ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പിൻടക്ക് ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു kurti neck design നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു പിൻടക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പിൻടക്ക് ഡിസൈൻ വെച്ചിട്ട് ആ ഒരു പാച്ച് വർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു kurti neck design ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ലൊരു അടിപൊളിയായ ബീഡ്സ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ ചിലവ് കുറഞ്ഞൊരു മെത്തേഡ് കൂടിയാണ്, പക്ഷേ കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു മെത്തേഡ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള kurti neck design നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് ഒരു തുണിക്കകത്ത് ഇതേപോലെ നമ്മൾ പിൻടക്ക് ഡിസൈൻ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാം. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓരോ ഈ ഒരു പിൻടക്ക് ഡിസൈൻ എങ്ങനെയാണ് വരച്ചെടുത്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുർത്തി നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയിടാം. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് നമുക്കിതുപോലെ മടക്കിയിടാം. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ആ ഒരു പാച്ച് വർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിൻടക്ക് ഡിസൈൻ വെച്ച് ആ ഒരു തുണി കൊണ്ട് നമ്മളൊരു പാച്ച് വർക്ക് ഡിസൈനാണ് നമ്മൾ ഇതിനകത്ത് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്ത് വെച്ച ഈ ഒരു പാച്ച് നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ പിൻടക്ക് ഡിസൈൻ ഈ ഒരു പാച്ച് വർക്ക് ഡിസൈൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോൾഡറിൽ നിന്ന് 1.5 ഇഞ്ചൊക്കെ കുറച്ചിട്ടാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രാവശ്യം നമുക്ക് ഈ ഒരു മടക്കിൽ നിന്ന് 5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു പിൻടക്ക് ചെയ്ത പാച്ച് രണ്ടായിട്ട് മടക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും നമ്മളിതുപോലെ 5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. കാരണം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടോ, അപ്പോൾ നമ്മളൊരു സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇതേ സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും വേണം. അപ്പോൾ ഒന്നുകിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കൈകൊണ്ട് പിടിച്ചെടുത്ത ശേഷം സെയിം മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് പേന വെച്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാപ്പ് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ 5 ഇഞ്ച് ഈ ഒരു മടക്കിൽ നിന്ന് 5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. നിങ്ങൾക്ക് കൂടുതൽ വിരിവ് വേണമെന്നുണ്ടെങ്കിൽ 5.5 ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഷോൾഡറിൽ നിന്നൊരു 1.5 ഇഞ്ചൊക്കെ കുറച്ചിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നമ്മൾ 5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒരു ലൈൻ ഇവിടെയും വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിൽ നമ്മളിതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇനി നമുക്കിതിൻ്റെ ഇറക്കം കൂടെ നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡും നമ്മളിതുപോലെ പേന വെച്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഇറക്കമാണ് നമുക്കിനി നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് ഇതുപോലെ മടക്കി അടിക്കണം, അതുപോലെ മറ്റേ സൈഡ് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇറക്കം എത്ര വേണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൽ നിന്ന് താഴോട്ടേക്ക് ഇറക്കെടുക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം 14 ഇഞ്ചോളം നമ്മുടെ ഈ ഒരു പാച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 13.5 ഇഞ്ച് അല്ലെങ്കിൽ 13.75 ഇഞ്ചൊക്കെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു 13.75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡിലേക്കായിട്ടും നമ്മളൊരു 13.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, രണ്ട് സൈഡിൽ നമ്മൾ 13.75 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതേ പകുതി ഭാഗത്ത് നമ്മൾ ലൈൻ വരച്ചു. അതേ പകുതി ഭാഗം തന്നെ നെക്സ്റ്റ് ഈ സെയിം മെഷർമെൻറ്റ് ഇങ്ങോട്ടേക്കും നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ടാപ്പ് വെച്ച് മെഷർമെൻറ്റ് എടുത്തിട്ട് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് പിടിച്ചിട്ട് ജസ്റ്റ് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ട് രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ഭാഗത്തും നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയാണ് നല്ല ഒരു സ്ക്വയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് സൈഡിൽ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നേരെ ഈ ഒരു സൈഡുള്ളിലേക്ക് മടക്കി കൊടുക്കുക, സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ ഈ അടിഭാഗം ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഈ ഒരു സൈഡും മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കണ്ടോ നമ്മുടെ ഈ ഒരു ഡിസൈൻ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുർത്തിയുടെ മുകളിൽ ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാക്സിമം എൻഡിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ട് കറക്റ്റ് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിവശം ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അടിവശം കട്ട് ചെയ്യേണ്ട, അടിവശം ജസ്റ്റ് ചോക്ക് വെച്ച് സെൻറ്റർ ഇതുപോലെ ഒന്ന് അടിവശത്തെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടോപ്പിൽ നമ്മൾ കട്ടിട്ടു, അടിയിൽ നമ്മളിതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ട് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് കുർത്തിക്കകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുർത്തിയുടെ ഫ്രണ്ട് പീസ് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കുർത്തിയുടെ സെൻറ്ററിൽ നമ്മൾ ചെറിയൊരു കട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ സെൻറ്റർ നമ്മൾ മടക്കിയിട്ട് അയൺ ചെയ്ത സമയത്ത് സെൻറ്റർ ലൈൻ ഇതുപോലെ ജസ്റ്റ് ഒരു ലൈനായിരിക്കും കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഉണ്ടോ ഏകദേശം വരച്ചിട്ടുണ്ടോ, ഈ ഒരു വരയാണ് നമ്മുടെ സെൻറ്റർ ലൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റെഡിയാക്കി വെച്ച ഈ ഒരു പിൻടക്കിൻ്റെ പാച്ച് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കട്ടിങ് ഇട്ടിട്ടില്ല, ഈ ഒരു കട്ടിങ്ങും നമ്മുടെ കുർത്തിയുടെ കട്ടിങ്ങും ഒരേ ലൈനിലായിരിക്കും വെക്കേണ്ടത് കേട്ടോ. രണ്ടിൻ്റെ സെൻറ്റർ ഒരുമിച്ച് വെക്കുക. അതേപോലെ തന്നെ താഴെ ഭാഗം സെൻറ്റർ ഒരേപോലെ ആയിരിക്കണം വെക്കേണ്ടത്. ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സെൻറ്ററും കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം രണ്ട് സൈഡും ഒരേപോലെയാണ് വരുന്നത്, പ്രത്യേകം നോക്കണം. രണ്ട് സൈഡും ഒരേപോലെ ആയിരിക്കണം വരേണ്ടത്. അതേപോലെ രണ്ടിൻ്റെയും ടോപ്പിലും അടിയിലും സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഫുള്ളായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മൾ പിന്നെല്ലാം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് നെക്കിൻ്റെ അളവ് പ്രകാരം നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനി നെക്ക് വരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ വരച്ച നെക്കിൻ്റെ അളവ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3.25 ഇഞ്ച് വിരിവും അതേപോലെ 5.75 ഇഞ്ച് ഇറക്കമാണ് നമ്മൾ നെക്കിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡിലേക്കും പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതുപോലെ നമുക്ക് പതിപ്പിച്ചെടുക്കാം.
ഇത് ഇതേപോലെ പതിപ്പിച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൂടെ ഒറ്റ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് നെക്ക് ഇനി കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് തുണി സെപ്പറേറ്റ് ആയി പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ വരച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കഴുത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കഴുത്ത് കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ തയ്യൽ തുമ്പിടേണ്ട ആവശ്യമില്ല. കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനിന് ചേർന്ന് കറക്റ്റായിട്ട് ഇതേപോലെ ഉള്ളിലൂടെ ഫുള്ളായിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പീസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ എൻഡിലൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് 1.75 ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 1.75 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളിവിടെ പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യണം, നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മുടെ കുർത്തിയുടെ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് ഇതിന് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിൽ ഇതുപോലെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. സാധാരണ നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനല്ല, ഇതിന് നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ ചീത്ത വശത്തേക്ക് മറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് നല്ല വശത്ത് വെച്ച് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രോസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലേക്ക് നമ്മൾ ആ ഒരു ക്രോസ് വെച്ച് നമ്മളൊരു പൈപ്പിംഗ് പോലെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കണ്ടില്ലേ, ഈ ഒരു തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് ഇതേപോലെ പിടിക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസ് നേരെ ഇതേപോലെ നമ്മുടെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ, അതായത് ഇത് തയ്യൽ തുമ്പ് മടങ്ങാതെ ഇതേപോലെ പൊതിഞ്ഞു കൊടുക്കുക കണ്ടോ, ഇതേപോലെ പൊതിഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെറിയ പൈപ്പിംഗ് ഡിസൈൻ പോലെ നമുക്ക് ഫ്രണ്ട് വശത്തേക്ക് വരാം കണ്ടോ. ഈ ഒരു തയ്യൽ തുമ്പ് ഇതുപോലെ മടങ്ങി പോകരുത്, മടങ്ങാതെ നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ക്രോസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇതേപോലെ പൊതിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, അല്ലാണ്ട് അതടക്കം കൂട്ടി മടക്കരുത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടോ ഇതേപോലെ ഒരു പൈപ്പിംഗ് ഡിസൈനാണ് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബ്ലാക്ക് തുണി കണ്ടില്ലേ, ആ ഒരു തുണിൻ്റെ എൻഡിലൂടെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടക്കാതെ ഇതേപോലെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു പൈപ്പിംഗ് ഡിസൈനായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പ്രത്യേകം പറയാണ്, ഇതും മടങ്ങരുത്. മടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആ പൈപ്പിംഗ് പോയി പോകും. അപ്പോൾ കറക്റ്റ് ആ ഒരു ഇതിനകത്ത് തന്നെ നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു നെക്കിന് പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സെയിം മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആരും ഇതുപോലെ വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ ഈ പറഞ്ഞ സെയിം മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് ഇതുപോലെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം ഉണ്ടോ ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് ഡിസൈൻ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിൻടെക് ഡിസൈൻ വെച്ച് സിമ്പിളായിട്ട് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കുറച്ചൊന്ന് ബീഡ്സ് വർക്ക് കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് കുറച്ച് ബീഡ്സ് വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കുർത്തി ഒന്നുകൂടെ ഒന്ന് ഗ്രാൻഡാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഡെയിലി യൂസിനാണെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ ഇത്രയും മതി. ഇതുപോലെ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നവർക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിതിനകത്ത് ബീഡ്സ് വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കുർത്തിയുടെ കളറിന് മാച്ചായിട്ടുള്ള ബീഡ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ബീഡ്സ് നമ്മളതാ ഇതേപോലെ സെൻറ്ററിലാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോർണറായിട്ട്, അതായത് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു കോർണറിലേക്ക് വരുന്ന രീതിയിൽ 4 ബീഡ്സ് ഇതുപോലെ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാവുന്നതാണ്. നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റി മാറ്റി കൊടുക്കാം. പക്ഷെ നമ്മളിതൊരു ഡെയിലി വെയർ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വളരെ ഓവറായിട്ട് ചെയ്യുന്നില്ല. ഈ ഓരോ പിൻടക്കിൻ്റെയും സെൻറ്ററിലായിട്ട് ഓരോ ബീഡാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യം നമുക്ക് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ട് ആദ്യം ഈ ഒരു എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ നമ്മളിതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ബീഡ്സ് വേണ്ടത് ആ ഒരു ഭാഗത്താണ് നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ സെൻറ്ററിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ബീഡ്സ് അതിന് വിട്ടു പോരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലൂ തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഓരോ ബീഡ്സായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഡ്സ് വെക്കുന്ന സമയത്ത് ഇപ്പോൾ ബീഡ്സ് കറക്റ്റായിട്ട് കാണുന്നില്ല, കാരണം ഗമ്മുള്ളത് കൊണ്ടാണ്. നമ്മൾ ഗം ഉണക്കി കഴിയുന്ന സമയത്ത് നമ്മൾ ഗം അവിടെ കാണില്ല, നമുക്ക് പിന്നെ ബീഡ്സ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗമ്മിന് മുകളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ബീഡ്സ് കാണാത്തത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് കാണും. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. അപ്പോൾ ഇതേ ഇതിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ വേണ്ട, ഗോൾഡൻ സ്റ്റോൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബീഡ്സൊക്കെ മാറ്റി മാറ്റി കൊടുക്കാം. നമ്മളുടെ ഈ ഒരു കുർത്തിക്ക് മാച്ചാകുന്ന രീതിയിലുള്ള ബീഡ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കണ്ടോ ഇത്രയും ഏരിയ നമ്മൾ ചെയ്തു. നമ്മൾ ഓരോ ഭാഗത്തേക്ക് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഓരോ ബീഡ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഇതേപോലെ ഓരോ ബീഡ്സ് നമ്മൾ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്ററിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള ഏരിയയും കൂടെ ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഇതേപോലെ നമുക്ക് ഓരോ ബീഡ്സ് ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഏകദേശം കുർത്തിയുടെ എല്ലാ പിൻടക്കിൻ്റെ സെൻറ്ററിലും നമ്മളിതുപോലെ ഗം അപ്ലൈ ചെയ്തു. അതിന് മുകളിലേക്കായിട്ട് നമ്മളിതുപോലെ ബീഡ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് സെറ്റ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ബീഡ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുണ്ടോ ഇതിൻ്റെ ഗമ്മെല്ലാം പോയിട്ട് നല്ല പോലെ ആ ബീഡ്സ് മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല നീറ്റായിട്ട് കാണാൻ വേണ്ടി. ഇത് പെട്ടെന്ന് ഇളകി പോകാത്ത ഗമ്മാണ്, ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ അത്യാവശ്യം അവിടെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സ്റ്റോൺ അവിടെ പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിന് വളരെ ചിലവ് കുറഞ്ഞൊരു മെത്തേഡ് കൂടിയാണിത്. അപ്പോൾ കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം ഇതേപോലെ ഒരു പിൻടെക് ഡിസൈൻ ചെയ്തിട്ട് അതിന് സെൻറ്ററിനകത്ത് ഇതുപോലെ ബീഡ്സ് അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പിൻടെക് കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പിൻടെക് ഡിസൈൻ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി. ഇന്നലത്തെ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലാക്കിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ രണ്ട് പീസ് പട്ട നമ്മൾ രണ്ട് കൈയിൻ്റെ എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങൾ ചാനലിനകത്ത് അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. തീർച്ചയായിട്ടും ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോകാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.